ആർ ജെ ബിൻസിയും ശൈത്യയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഔട്ടായോ? ആരാണ് ഏറ്റവും കുറഞ്ഞ വോട്ടുകളുമായി നിൽക്കുന്നത്? ഡബിൾ എവിക്ഷൻ ആണോ? രണ്ടുപേർ വീട്ടിനകത്ത് പുതുതായി വന്നിരിക്കുകയാണോ? വൈൽഡ് കാർഡ്സ് ഉണ്ടോ? ലാലേട്ടന്റെ ഒറ്റയ്ക്കുള്ള ഒരു പ്രൊമോയും വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ, വിശേഷങ്ങൾ എല്ലാം പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ സാറ്റർഡേയുടെ എപ്പിസോഡ് ഷൂട്ട് ഫിനിഷ് ആയി എന്ന് അറിയുന്നു. അപ്പൊ അതിനകത്ത് നിന്നും ഈ പറയുന്ന പോലെ ആർ ജെ ബിൻസി ഔട്ടായി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, എപ്പിസോഡ് വരുമ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. ആർ ജെ ബിൻസി ഔട്ടായെന്ന് കേൾക്കുന്നു. അപ്പൊ സാറ്റർഡേയിൽ അങ്ങനെ ഔട്ടായിട്ടുണ്ടെങ്കിൽ, സാറ്റർഡേ ഒരു എവിക്ഷൻ നടന്നിട്ടുണ്ടെങ്കിൽ സൺഡേ ഉറപ്പായിട്ട് ഒരു എവിക്ഷൻ കാണും. അപ്പൊ നമ്മൾ രാവിലെ ഗസ് ചെയ്ത് പറഞ്ഞിട്ട് പോയ പോലെ ശൈത്യ തന്നെ ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ സാറ്റർഡേ ബിൻസി ഔട്ടായിട്ടുണ്ടെങ്കിൽ സൺഡേയിലത്തെ എപ്പിസോഡിൽ ശൈത്യ ആയിരിക്കാം. ഒരു പക്ഷേ ഇപ്പൊ സൺഡേയിലത്തെ എപ്പിസോഡ് ഷൂട്ട് തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ തുടങ്ങിപ്പോലും കാണത്തില്ല. തുടങ്ങി കാണും കേട്ടോ, മൂന്നര ആയില്ലേ. അപ്പൊ എന്തായാലും തുടങ്ങിയിട്ടുണ്ടാവും, നടന്നിട്ടുണ്ടാവും. സാറ്റർഡേയിലത്തെ എപ്പിസോഡ് എന്തായാലും ഫിനിഷ് ചെയ്തു, ബിൻസി ഔട്ടായെന്ന് കേൾക്കുന്നു. നമുക്കറിയില്ല, നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്ന് അറിയാം. കാരണം കൂടുതൽ സസ്പെൻസുകളും ഒരു കാര്യങ്ങളും ഞാനും എന്താ പറയുക, നമുക്കെല്ലാ സാധ്യതകളുമായിട്ട് മുന്നോട്ട് പോവാം. പിന്നെ നമ്മുടെ ഒനിയിലും ഈ പറയുന്നത് പോലെ നമ്മുടെ ഷാരികയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മിഡ് വീക്ക് സസ്പെൻഷൻ ഔട്ടായതാണ്. അവരുടെയും ഒരു റീ എൻട്രി ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ അവരുടെ ഒരു റീ എൻട്രി കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. അറിയുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം അവരുടെ ഒരു റീ എൻട്രിയും. Then ഇനി നമ്മുടെ വൈൽഡ് കാർഡ്സ്, ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിനകത്താണ് വൈൽഡ് കാർഡ്സിന്റെ കേസ് പറയുന്നത്. ലാലേട്ടൻ മറ്റേ ആ ഒരു ഡോഗ് ഉണ്ടല്ലോ, ആ ഡോഗിന് ഒരു പേരിടണം. അപ്പൊ പേരിട്ടിട്ട് വീട്ടിനകത്തോട്ട് കയറ്റി വിടുന്ന ചടങ്ങൊക്കെ ആയിട്ട് ഇന്ന് നല്ല രസമായിരിക്കും. പിന്നെ അതിനകത്ത് തന്നെ ലാലേട്ടൻ കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ വാരിയിട്ടിട്ടാണ് വരുന്നത്. ലിപ്സ്റ്റിക് ഉണ്ട്, കൺസീലർ, മേക്കപ്പ് എല്ലാം ഉണ്ട്. ലിപ്സ്റ്റിക്കിന്റെ പേരിലാണല്ലോ അവിടെ അടി നടക്കുന്നത്. സി ഐ ഡി ആയിട്ട് ഒരാൾ നടക്കുന്നു, അതിന്റെ പിന്നാലെ ഒരാൾ പണി എന്താ സി ഐ ഡിയെ തന്നെ പിടിച്ച് കള്ളനാക്കുന്നു. ഇന്ന് കൊടുക്കണം, കുറച്ച് പേരെ തലോടാനും തഴുകാനും ഒക്കെ ഉണ്ട് എന്നുള്ള സാധനവും ലാലേട്ടൻ ഇന്നത്തെ പ്രൊമോയിൽ ഒറ്റയ്ക്കുള്ള പ്രൊമോയ്ക്കകത്ത് പറയുന്നുണ്ട്. അത് അപ്പൊ എന്തായാലും അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദ്യം ചെയ്യും. വളരെ നല്ല കാര്യം. അപ്പോൾ ആ കാര്യം ഇപ്പൊ ലാലേട്ടൻ സംസാരിക്കുന്ന വെച്ച് അനുവിനാണ് ന്യായം, അനുവിന് ന്യായമാവുന്ന രീതിയിലാണ് സംസാരിക്കാൻ പോകുന്നതെന്നാണ് പ്രൊമോ കണ്ടിട്ട് മനസ്സിലായത്. അപ്പൊ എന്തായാലും അപ്പാനിയും അക്ബറും ഏറെ കയറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. കാരണം ജിസേലിനെ support, Gizele is always on air. ഇനി അപ്പാനിയുടെയും അക്ബറിന്റെയും കാര്യം മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ വീക്കെൻഡിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ആ ചോദ്യം ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ, അതൊന്നും ഞാൻ പറയുന്നില്ല. ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാം. ബെസ്റ്റ് പെർഫോമൻസ് ഒക്കെ ഉണ്ടാവാം, ചിലപ്പോൾ വേസ്റ്റ് പെർഫോമൻസസ് ഒക്കെ പറയാം. സൂപ്പർ ആയിരിക്കും എന്തായാലും ഈ ആഴ്ചത്തെ വീക്കെൻഡ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നതും അറിയുന്നതും ഒക്കെ. എന്തായാലും ഒരാൾ ഔട്ട്, വിൻസി ഔട്ടായി എന്ന് കേൾക്കണു.
കൺഫർമേഷനോ ഒന്നും പറയണില്ല. നമുക്ക് നോക്കാം. എപ്പോഴത്തെയും പോലെ നമ്മൾ എല്ലാം പറഞ്ഞ് നമുക്ക് വീണ്ടും തെറ്റുകയും ഒറ്റുകയൊന്നും വേണ്ട. അങ്ങനെ അറിയുന്നു, ലാലേട്ടൻ ഇനി എന്തായാലും പൊളിക്കും. പിന്നെ ഇന്നെന്തായാലും ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. നമുക്ക് നോക്കാം സൺഡേലത്തെ എപ്പിസോഡൂടെ കഴിയുമ്പോഴത്തേക്കും എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നടക്കാൻ പോകുന്നതെന്ന്. പ്രൊമോ അപ്പോഴത്തേക്കും ഒന്ന് രണ്ടെണ്ണം വരും. എവിക്ഷനൊക്കെ ഉണ്ടെങ്കിൽ, സാറ്റർഡേ ഒക്കെ ആരെങ്കിലും ഔട്ട് ആവുകയാണെങ്കിൽ അതിന്റെ പ്രൊമോ വരും. സാറ്റർഡേ ഞാൻ പറഞ്ഞില്ലേ, ഒരു എവിക്ഷൻ നടക്കുകയാണെങ്കിൽ സൺഡേ ഒബ്വിയസ്ലി നടന്നേ പറ്റൂ. അതാണ് ബിഗ് ബോസിന്റെ ഒരു ഇത് വെച്ച് സാറ്റർഡേ സാധാരണ എവിക്ഷൻ നടത്തുമ്പോൾ സൺഡേ നടത്താറുണ്ടല്ലേ. നമുക്ക് നോക്കാം ആരാണ് ഔട്ട് ആവുന്നത് എന്നുള്ളത്. നമ്മളൊരു സാധ്യത ഇപ്പോൾ പറഞ്ഞു വെച്ചു, അതുപോലെ തന്നെയാണോ അതോ ഇനി വേറെ ആരെങ്കിലും ആണോ എന്ന് കണ്ടറിയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം, അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.